ഇതാണ് ആറ് പോത്തുകൾ. ഇതാണ് ആറെണ്ണം. ആറ് പോത്തുകളുണ്ട് കേട്ടോ ഇവിടെ കൊടുക്കാനുള്ള. എന്ത് വില പറഞ്ഞു? എന്ത് വിലടെ? എത്ര? രണ്ടും പാടെ മേടിച്ചോ, അപ്പൊ ഒരു വണ്ടിയിലൊക്കെ കൊണ്ടുപോവാ. അവിടെ ആറെണ്ണുണ്ട്. ചന്തയില് നമ്മള് കുറച്ച് നേരം വൈകി വന്നു. ഇത് നാപ്പത്തെട്ടായിരം അല്ലേ? എന്തൊക്കെ എന്തായാലും പറഞ്ഞു? ഇത്
അഞ്ചേകാൽ.
അഞ്ചേ കാല്. അതോ? അത് അമ്പത്തഞ്ച്. ഇത് അമ്പത്തഞ്ച്. ഇത് അഞ്ചേകാല്. ഇതോ? അതൊക്കെ എന്താ വിലടെ? വില പറഞ്ഞില്ല, മട്ടൻ പോലെ കൊടുക്കാന്ന് പറഞ്ഞു. ഒക്കെ അമ്പത്തഞ്ച്. ഇത് നാപ്പത്തെട്ട്. ഇത് ആ അഞ്ചേകാലല്ലേ? ഇത് അഞ്ചേകാലിട്ടാ. ഈ ആറ് പോത്ത്, ആറ് പോത്ത് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഒരു മര്യാദ വിലക്കണ്ട് കൊടുക്കുന്ന പറഞ്ഞു. നല്ല ആഴം നീട്ടുള്ള കൊമ്പുന്തലൊക്കെ വൃത്തിയുള്ള നല്ല കാന്തി വലിച്ച് തിന്നണ പോത്താ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് പോത്തും പാടെ. ഈ ആറ് പോത്തും പാടെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കൊടുക്കാന്നാ പറഞ്ഞത്.
നല്ല ചെറുകൊമ്പിലുള്ള ആറുമുറ പരിഗണന വെച്ചാലാണ് അല്ലേ?
ആരാ ആറ് പോത്ത്?
പാടില്ല.
പാടണ്ടാക്ക പൂട്ടിലെടുത്തില്ലപ്പോ
ഒരു മാസം കൊണ്ട്
സംഗതി പോത്തൊക്കെ വന്ന്
ചെറുകൊമ്പിലുള്ള
ആറ് പോത്തും പാടെ
ഒന്നിച്ചടിക്കാൻ
സംഗതി കൊണ്ടുപോക്കെ ചെയ്യാം. പക്ഷെ പൈസ ഉണ്ടെങ്കിൽ ആളെ പാടത്തോണ്ട് കെട്ടിട്ടൊക്കെ ചെയ്യാം അല്ലേ? പൈസ വേണ്ടേ എന്നല്ലേ?
വളർത്താനേ.
വളർത്താൻ പറ്റിയ വല്ലാത്ത ജാതിയാ. ഏയ് എന്താ കാട്ടിയല്ലേ അത്? കാട്ടി കാട്ടിപ്പോത്ത് കാട്ടിപ്പോത്ത്
ദിവസം
എല്ലാം മേടിച്ചാ ചന്ത വന്നിട്ട്
ആറെണ്ണം ആറ് ആറെണ്ണം ആറൊന്നും അറുപത്തി മതി, ഏഴായില്ലേ?
അല്ല
നടക്കത്തുന്നുണ്ട് കക്കിരിപ്പുറത്ത് പോത്താന്ന് പറഞ്ഞിട്ട്. ഏ നമ്മളീ പെരുമ്പിലാ ചന്ത പോലെ ആവണ്ടാണ്ട് ആൾക്കാർ കക്കിരിപ്പുറം ചന്തക്ക് വെട്ട.
ആനെ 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 ചന്ത അറിയട്ടെ.
ആ
ഒക്കെ അങ്ങോട്ട്. ഏയ് ഏതാ
വല്ലാത്ത ജാതിയല്ല.
ഏതായാലും നമ്മളെ പാണ്ടികശാല നമ്മളെ യാസീന്റെ
ആ
എന്താ ഇണക്കം നോക്കി നോക്കിയേ, കണ്ടില്ലേ?
വല്ലാത്ത ജാതിയല്ലേ?
ആ പിന്നെന്തൊരു മേടിച്ചു നോക്കാനുള്ളത്?
എന്നെ മേടിച്ച് ഞാൻ മേടിച്ച് ആ തോട്ടിന്റെ അപ്പുറത്തോണ്ടേ കെട്ടിട്ടാ മതി, ഇങ്ങോട്ട് കേറ്റണ്ട. പോത്ത് എല്ലാം കൊടുന്നോർക്ക്, എല്ലാ പോത്ത് കൊടുന്നോർക്ക്.
വിറ്റിട്ട് വലിയ ലാഭത്തിന് അടുത്താക്കി വരിട്ടാ. നമ്മളെ കിട്ടുന്ന ആരും
ആണല്ലോ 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 ആണല്ലോ. ആ മേടിച്ചിട്ടുള്ള പോത്തൊക്കെ അതാ വാരി വലിച്ച് മേടിച്ച്. ചന്തത്തെ പോത്തൊക്കെ മൊത്തതാ മേടിക്കണു. ചന്തയിലെ പോത്ത് മൊത്തം മേടിച്ച്. ഈ എടുക്കണം കുറച്ച് ആൾക്കാര്.
ആ പോത്തെ നമ്മൾ കൊടുത്താ നമ്മൾ കൊടുത്ത കാസർഗോഡ്
ആ ഇത് കൊടുത്താ ഇതൊക്കെ എന്ത് വേണിക്ക? കാസർഗോഡ് കൊടുത്താ ഇത് എന്ത് വേണിയായി?
അറുപത്തിരണ്ടര എനിക്ക്.
അറുപത്തിരണ്ടര മേനിക്കതാ കൊടുത്തേ. ഇതൊക്കെ അറുപത്തിരണ്ടര മേനിക്ക് കൊടുത്ത പോത്താളാട്ടാ. അല്ല കനല്ല മൂക്കാരാണല്ലോ ഇട്ടിക്കണ്.
ആ
ആ മൂക്ക് പൊളിയില്ല എത്ര വലിയ കാരട്ടാ.
ഇല്ല ഇല്ല,
ഏ
അതിന് പൈപ്പ് ഇടും.
ഏ അപ്പൊ വലിയ മൂക്കാര കൊത്തിയിട്ട് അറുപത്തിരണ്ടര മേനിക്ക് കൊടുത്ത പോത്താളാണിത്.
ഈ ആറര മൊഴിക്കാർക്കേ അത്
എന്താ ചെയ്യുന്ന? കൊണ്ടുപോണ്ട,
എന്താ നോക്കാനുള്ള ഇനിയിപ്പോ?
മേടിക്കന്നെ മേടിക്കന്നെ.
വണ്ടിയിലോട്ട് കയറ്റി തന്നെ. എന്താ നോക്കാനുള്ള?
നീ ബസ് ബസ് നിർത്തിക്കോ, നീ നിർത്തിക്കോ.
ഏ മതിയാ? ഇത് മതിയാ?
മതി മതി മതി, ബസ് ബസ്.
ഇത് മതി അത്രേ. ഏ ഒക്കെയാണ് കൊടുത്തു. ഒന്നിച്ചാണ് കച്ചവടം ചെയ്ത്. ഒന്നിച്ചിട്ടേ ഒന്നിച്ചാണ് കച്ചവടം ചെയ്ത്, ഒന്നും നോക്കിയില്ല. ആറ് പോത്തും പാടെ ഒന്നിച്ചാണ് കച്ചവടം ചെയ്ത്. അപ്പൊ എല്ലാം കൊടുത്തില്ലേ? എന്നാലേ എന്തായാലും കൊറേ പശുക്കളുള്ളതല്ലേ, ഈ പോത്തോളം ആയിക്കോട്ടെ. ഇതേ അല്ലേ?
അതെ അതെ, ഓട്ടോടെ കുറവാണ്.
ആ നല്ല സൈസ് പോത്താളാട്ടാ. എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളേ പാടത്തന്നെ കൊണ്ടിട്ട കൊണ്ടിട്ടാലേ ഇവിടെ ചേർക്കും. ഇപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കേറി അമർത്തി കൊടുക്കുക. ഇത് നമ്മളെ ജാസിറാണ്. എന്നും കന്ന് കൊണ്ടുവരില്ലേ
ആ എന്ന്
യാസീൻ യാസീൻ യാസീൻ
ജാസിൻ? അപ്പൊ ഇതൊക്കെ കൊടുത്താണ്. ഇന്നിപ്പോ എത്ര കന്ന് കൊടുന്ന്?
യാസിനല്ലേ? യാസിർ
യാസിൻ യാസിൻ
ആ ആ ആ ജാസിർ ആയല്ലേ ജാസിർ. ഇന്നിപ്പോ എത്ര കന്ന് കൊടുന്ന്?
ഇന്ന് ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടും വിറ്റ്.
അത് ആ ആ നീ ആറ് നമ്പർ ആ മൂല്യർക്ക് കൊടുത്ത്.
ഏ ഈ ആറും പാടെ ഇപ്പൊ മുന്നിൽ മേടിച്ചാ?
ആ
ആ എന്നാ പിന്നെ എന്തായാലും വേണ്ടില്ല. ഇനിയിപ്പോ ഒരു കന്നില്ല, ഇനിയിപ്പോ കാലി അടിച്ചിട്ട് പോണേ.
ആ ഇനി കാലി.
ഇനി അടുത്ത ആഴ്ച കൊണ്ടുവരും.
ഇനി മൂന്ന് കുട്ടികളുണ്ട്.
അല്ലെ?
അത്
ഏതൊക്കെ ചന്തയിലപ്പൊ പോക്ക്?
ഒരു വിധ ചന്തയിലൊക്കെ എത്തും.
ഏ എല്ലായിടത്തും എല്ലായിടത്തും കൊണ്ടുപോയി വെക്കൂ അല്ലേ?
ആ മേടിക്ക, വിൽക്കുക, ലോഡ് ലോഡ് വരിക, ലോഡ് വരിക, കൊടുക്കുക.
മേടിക്കുക, വിൽക്കുക, കൊടുക്കുക, മേടിക്കുക, മേടിക്കുക, കൊടുക്കുക, ലോഡ് വരിക, കൊടുക്കുക.
യാസിർ പാണ്ടികശാല മാത്രമല്ല,
ആ പാണ്ഡികശാലയാണ്, പാണ്ഡികശാല വളാഞ്ചേരി, വളാഞ്ചേരി, വളാഞ്ചേരി പാണ്ടികശാല.
വളാഞ്ചേരി ആ
എവിടെ വേണോ ഇറച്ചി കൊടുത്ത് കൊടുക്കും.
ആ
പോത്തിനുണ്ട് കൊണ്ട് പോത്തിറച്ചി വേണോ പോത്തിനെ അവിടെ വന്ന് ലൈവായിട്ട് അറുത്താട്ട് കൊടുക്കും, ഇറച്ചി കൊടുക്കും.
ആ അത് ശരി. ആ ആ ആ എത്ര റുപ്യറ്റ് നമ്മൾ ഇപ്പൊ പോത്തിറച്ചൊക്കെ കൊടുക്കണേ?
കല്യാണ ഓർഡറുകൾ എല്ലാ മേഖല.
മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത് റുപ്യറ്റ് പോത്തിറച്ചി കൊടുക്കുന്ന കാരണം അവിടെ കൊടുന്ന അറുത്ത് കൊടുക്കുവോ?
ആ ഇല്ല, നമ്മളവിടെ വരണം.
ആയില്ല. അവിടെ വന്നിട്ട് അവിടെ വന്നിട്ട് ഓപ്പണായിട്ട് ആൾക്കാരെ മുന്നിട്ടിട്ടുണ്ട് അറക്കും അല്ലേ?
ആ അത് ആ ഓർഡർ ചെയ്യണം കേട്ടോ.
ആ ആ ഓർഡർ ചെയ്ത് കഴിഞ്ഞാ മുന്നൂറ്റി ഇരുപത് റുപ്യ ഇറച്ചിക്ക് നല്ല സൂപ്പർ ജാതി ഇറച്ചി അല്ലേ?
പെരയില് പോത്തുണ്ടാവില്ല അതിനനുസരിച്ച്. ആ
നല്ല ഇറച്ചി വെട്ടിയിട്ട് നല്ല സൂപ്പറാക്കി കൊടുക്കൂട്ടാ. ആ നമ്പർ ഒന്നാണ് പറഞ്ഞു കൊടുത്താ. ആ നമ്പർ ഒന്നാണ് പറഞ്ഞു കൊടുത്തത്.
തൊണ്ണൂറ്റൊമ്പത് നാപ്പത്താറ്
തൊണ്ണൂറ്റൊമ്പത് നാപ്പത്തി ആറ്
നാൽപ്പത്തൊന്ന് എൺപത്തെട്ട് പതിമൂന്ന്
നാൽപ്പത്തൊന്ന് എൺപത്തെട്ട് പതിമൂന്ന്.
പതിമൂന്ന്.
അപ്പൊ ഇത് ജാസിയാണ്. അപ്പൊ ഓനിക്ക് വിളിച്ചാ മതി ആവശ്യക്കാരുണ്ടെങ്കിൽ. ആദ്യം മുൻകൂട്ടി പറഞ്ഞു തരണം അല്ലേ?
ആ അല്ല, എന്നാലേ നമുക്ക്
ആ തന്നെ തന്നെ മുൻകൂട്ടി പറഞ്ഞാലേ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്.
അപ്പൊ നമ്മളെ പെരുമ്പിലാവ് ചന്തലാണ്. അപ്പോ ഇതൊക്കെ നമ്മള് കുറെ കണ്ട് മേടിച്ച് കെട്ടിക്കുക. ഇനി നോക്കാൻ കൊണ്ടുപോവുക, ഇനി ഒന്നും നോക്കാനില്ല. ഏ താഴത്തൊക്കെ ഇഷ്ടം പോലെ എടുത്തുക്കണു. ആ അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി കൊടുക്കുക.